നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കോട്ടയത്തുള്ള ഒരു ഒരു സംഭവമാണ്. ഇത് ഇന്നൊന്നും ഇന്നലെയായിട്ടുള്ള തുടങ്ങിയൊന്നുമില്ല, ഇത് കാലങ്ങളോളായിട്ട് തുടങ്ങിയാണ്. ഈ രാത്രി ഏഴ് ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ അടച്ചു പോണ ഈ മെഡിക്കൽ ഷോപ്പ് പോലെ അതുപോലെ ഹോട്ടലുകൾ, ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ മുന്നിലൊക്കെ ഈ രാത്രി വരുന്ന വഴിപോക്കന്മാർ കടന്നുറങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥാപനങ്ങൾക്ക് അത് ഭീഷണിയാണ്. കാരണം ഇവരവിടെ വന്നിട്ട് വെള്ളം അടിച്ചിട്ട് കിടക്കുക, എവിടുന്നെങ്കിലുമൊക്കെ വെള്ളം അടിച്ചിട്ടാവും വന്ന് കിടക്കുന്നത്. എന്നിട്ട് അവിടെ വന്ന് ഉറങ്ങും. എന്നിട്ട് ഇവർ തമ്മിൽ അവിടെ കിടക്കുന്നവർ തമ്മിൽ ഈ കിടക്കുന്നതിനെ പറ്റിയുള്ള ഈ തർക്കങ്ങളുണ്ടാകലുണ്ട് ഉണ്ടാകലുണ്ട് ഉണ്ടായിട്ടുമുണ്ട്. അപ്പം ഇന്ന് രാവിലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവർ തമ്മിൽ എന്തോ വാക്കേറ്റം ഉണ്ടായി അവിടെ ഹോട്ടലിൻ്റെ മുന്നിൽ നിന്ന്. ഹോട്ടൽ അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്, അത് ഞാനിവിടെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് വാക്കേറ്റം ഉണ്ടായി, രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായി. അപ്പോൾ വേറൊരാൾ അതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ രാത്രിയിലുള്ള ഈ പോലീസ് പട്രോളിങ്ങിലൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഡേഞ്ചറാണ്. സ്ഥാപനങ്ങളുടെ മുന്നിൽ വന്നിട്ട് അവിടെ കടന്നുറങ്ങും, രാത്രി വല്ല വെള്ളം അടിച്ചിട്ട് വന്ന് കിടക്കും, കള്ള് കുടിച്ചിട്ടൊക്കെ ആകുമ്പോൾ എന്നിട്ട് അവിടെ വാള് വെച്ച്, അതായത് ഛർദ്ദിച്ചിട്ടിട്ട് രാവിലെ എഴു എഴുന്നേറ്റ് പോണ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറേ ദിവസമായി ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ എങ്ങനെ പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ രാത്രി ഏഴ് മണിക്ക് എട്ട് മണിക്ക് അടച്ചു പോകുന്ന ഈ മെഡിക്കൽ ഷോപ്പിൻ്റെ മുന്നിൽ ഇവർ പോകുന്നവരെ ഇവരെ മാറി നിൽക്കും. എന്നിട്ട് ആ ഷാപ്പ് ഇത് മെഡിക്കൽ ഷോപ്പ് അടച്ചു പോകുന്ന സമയത്ത് അവിടെ കയറി കിടക്കും. അങ്ങനെ അതിന് മുന്നേ കിടക്കുന്ന ആളുകൾ അവിടെ വരുമ്പം ഇവരവിടെ ആ സ്ഥലം കയ്യേറിയിട്ടുണ്ടാവും ഇവർ. അപ്പോൾ അവർ തമ്മിൽ പിന്നെ അതൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ സംഭവം കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ സംഭവം ഉണ്ടായത് ഞാൻ അതിന് വീഡിയോയിൽ പെടുത്തിട്ടില്ല. പക്ഷേ ഈ മെഡിക്കൽ ഷോപ്പുകളും ഇവിടെ ഹോട്ടലും, അവിടെ ഒരു ഹോട്ടലുണ്ട്, ഗ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്ന ബാർ ഹോട്ടലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടത്തെ സൈഡിൽ ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ് കോട്ടയം ജനറൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ബാക്കി കാര്യം സംസാരിക്കാം.
കോട്ടയം ഗവൺമെൻറ് ആശുപത്രിൻ്റെ മുൻവശമാണ് ഇവിടെ കാണുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ സ്ഥിരം ഇവിടെ ഈ സമൂഹ വിരുദ്ധർ, അതായത് ഈ ജോലിക്ക് പോണ ആളുകളൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് കടക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ വന്നിട്ട് ഇവിടെ പ്രശ്നമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി, പോക്കറ്റ് കയറുന്ന അതും ഇതുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ? അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ, അതുപോലെ തന്നെ അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് കർശനമായിട്ട് നിയമം എടുത്തിട്ട് ഇവരെയൊക്കെ അവിടുന്ന് ആട്ടിവിടണം. ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രശ്നങ്ങളാണ്, വേറെ എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, ഇവർ തമ്മിൽ തല്ലുകൂടുക. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്ന ആൾ അയാളെ അവിടുത്തെ ആരോ ആണ്, ഇനി ഹോട്ടലിൻ്റെ മുന്നിൽ കടന്നവനാണെന്നുള്ള അറിയത്തില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഒരാൾ മറ്റവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു. അപ്പോൾ അവൻ ചായ കുടിച്ചുകൊണ്ടിരുന്ന ചായ, ചൂട് ചായ എടുത്ത് ഇവൻ്റെ മുണ്ടയിലോ ഷർട്ടിലൊക്കെ ഒഴിച്ചു, വസ്ത്രത്തിൽ ഒഴിച്ചു, ഇനി മേത്തോ ശരീരത്തിൽ ഒഴിച്ചു എന്നുള്ള അറിയത്തില്ല. അങ്ങനെ രണ്ട് ആളും അവിടുന്ന് തമ്മിൽ വേണ്ട തർക്കങ്ങളുണ്ടായി. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി കലാശിച്ചു. അവിടെ ആ പ്രശ്നം ഒഴിവായി. അപ്പോൾ ഇന്ന് രാവിലെ എന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, മറ്റവൻ്റെ പോക്കറ്റിൽ കൈയിട്ടിട്ടാണോ ന്യായീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കട വരാതെ കടക്കുന്നതാണ്. അപ്പോൾ അത് എത്രയും വേഗം അത് പോലീസും വേണ്ടപ്പെട്ട അധികാരികളും നിർബ അത് നിർത്തണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വളരെ പ്രശ്നമാണ്. കാരണം ആ സ്ഥാപനത്തിന് അത് ഭീഷണിയാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഉടമ രാവിലെ വരുമ്പോൾ അവിടെ ഛർദ്ദിച്ച് തൂറി വിരകി വെച്ചിട്ടുണ്ടാവും. അത് ഇവിടെ നിന്നല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ലോകത്തിൻ്റെ ഏത് മൂലയ്ക്കുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഈ കോട്ടയത്തെ പ്രശ്നം എന്താണെന്ന് പറയുന്നത് എന്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എതിർവശത്ത് ഗവൺമെൻറ് ആശുപത്രിയാണ്. അവിടെ തന്നെ ഓട്ടോ പാർക്കുണ്ട്. എന്നാൽ രാത്രിയിൽ അവിടെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോലീസുകാർ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് റോഡിലെ സംഭവം അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് വന്നതാണ്. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയിൽ ഒരു തമിഴനാണെന്ന് തോന്നുന്നു, തമിഴ്നാട്ടുകാരനാണ്. അവൻ ഇവിടുന്ന് വെള്ളം അടിച്ച് പൂക്കുറ്റിയായി വന്നിട്ട് ഹോട്ടൽ ഈ ഗവൺമെൻറ് ആശുപത്രി കയറിയിട്ട് അവിടെ പാട്ട്, ഭയങ്കര പാട്ടും കൂത്തും ഒച്ചപ്പാടും. അപ്പോൾ അവിടെ പോലീസുകാരുള്ള വിവരം ഇവനെ അറിഞ്ഞില്ല. പോലീസ് ഇറങ്ങി വന്നു. ആദ്യം ഒരു പോലീസുകാർ ഇറങ്ങി വന്നു, പിന്നെ രണ്ട് പോലീസുകാരെ പിന്നെ പുറകെ വന്നു. ലാസ്റ്റ് ഇവനെ അവിടുന്ന് ഓടിച്ചു. കാരണം ഇവനെ തല്ല് കൊടുത്തു വിടാത്തത് ആ പോലീസുകാരൻ്റെ ഒരു മര്യാദ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനവിടുന്ന് വെള്ളം അടിച്ചിട്ടുണ്ട് കിറങ്ങി നിൽക്കുകയാണ്, ഇവനൊരു ആരോഗ്യമില്ല. അഥവാ ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പാവം പോലീസുകാരുടെ പണി പോയത് തന്നെ. അതുകൊണ്ട് തന്നെ പോലീസുകാരെ വളരെ തന്ത്രപൂർവ്വം ഇവനെ പുറത്തിറക്കി. എന്നിട്ട് ഇപ്പോൾ പോലീസുകാരുടെ നേരെ ചെറങ്ങി നിൽക്കുകയാണ്. ഇവനെ തള്ളി ഒരു ഒരുവിധം പുറത്തിറക്കി ഇറക്കി വിട്ടു. റോഡിൻ്റെ ആ അങ്ങേ സൈഡ് വരെ വിട്ടു. പിന്നെ ഇവൻ കണ്ടിട്ടില്ല. പിന്നെ ഇവൻ പോയെന്നുള്ളതാണ് റിസൾട്ട് കിട്ടിയത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഉപദ്രവങ്ങളായിട്ടുള്ള ഒരുപാട് ഉപദ്രവകാരികളുള്ള ആളുകളുണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധപ്പെടുത്താനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര വേഗം ഒരു ആക്ഷൻ ഈ കടവരാന്തയിലുള്ള കടക്കൽ ഒഴിവാക്കണം.
മനസ്സിലായില്ലേ? കാരണം ഇവരൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, ആളുകളാണ്. എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്ത് കാശ് കൊണ്ട് എവിടെയെങ്കിലും റൂം എടുത്ത് റൂമിൽ കിടന്നുറങ്ങും. അതാണ് മാന്യത. അതായത് വീട് കൂടി ഒന്നുമില്ലാത്തവനാണെന്നുണ്ടെങ്കിൽ ഈ കോട്ടയത്തോ അല്ലെങ്കിൽ ഈ തിരു ഈ വലിയ വലിയ നഗരങ്ങളിലൊന്നും തെണ്ടിത്തിരിയേണ്ട യാതൊരു കാര്യമില്ല. അവനൊക്കെ എവിടെയെങ്കിലും ജീവിക്കാം. ശരി, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തത്. അതുപോലെ ഇനി ഒരുപാട് വീഡിയോകൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ കേരളത്തിലൊക്കെ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നഗ്നതാ പ്രദർശനമാണ് കൂടുതലായിട്ട് നടക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇപ്പോൾ ഇത് അർജൻറ്റായിട്ട് ഇതൊന്ന് എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഈ വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചു. ശരി, എന്നാൽ ഓക്കെ. ഇതെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി എന്നാൽ.